ഒരു കപ്പ് റവ വെച്ചിട്ട് നമുക്ക് നല്ല മൊരുമുരാന്ന് മൊരിഞ്ഞിട്ടുള്ള വട അങ്ങോട്ട് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ നല്ല ക്രിസ്പി ആയിട്ടുണ്ടാകും, കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതിന് പറ്റിയ നല്ലൊരു ചമ്മന്തി നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. പിന്നെ ഇതിന് വേണ്ടിയിട്ടൊരു പാത്രം അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒരു ഗ്ലാസ് റവയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് രണ്ട് ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ച് കൊടുക്കുന്നത്. അങ്ങനെ രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കിതിലേക്ക് പാകത്തിനുള്ള ഉപ്പ് ഇട്ടിട്ട് നല്ലോണം തിളക്കട്ടെ. തിളക്കണ വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഒരു മൂടി വെച്ചിട്ട് മൂടിയിട്ടുണ്ടെങ്കിൽ എളുപ്പം തിളച്ച് കിട്ടും കേട്ടോ. അങ്ങനെ തിളച്ചതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു സ്പൂണോളം പച്ചമുളക്, ഒരു പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞാണ്. പിന്നെ അതുപോലെ ഒരു സ്പൂണ് ക്യാരറ്റ് ഇങ്ങനെ ഗ്രേറ്റ് ചെയ്തതാണ് കേട്ടോ, അതും കൂടി ഇട്ടിട്ടുണ്ട്. എന്നിട്ട് ഒരു രണ്ട് കറിവേപ്പിലിനെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തതാണ്, അതും കൂടി ചേർത്തതിന് ശേഷം നമ്മൾ എടുത്ത് വെച്ച റവനെ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായി ഇളക്കി വേവിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ റവ ഇട്ട് കൊടുക്കുമ്പോൾ തന്നെ നന്നായി ഇളക്കേണ്ടി വരും, അല്ലെങ്കിൽ അവിടെ അവിടെ കട്ട പിടിക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് കൈ വിടാണ്ട് നന്നായിട്ടൊന്ന് അങ്ങോട്ട് ഇളക്കി യോജിപ്പിച്ച് നമുക്ക് കട്ടയില്ലാണ്ട് അങ്ങോട്ട് ആക്കിയെടുക്കാൻ എടുക്കാം. അപ്പോൾ നമ്മളെ വീട്ടിൽ എപ്പോഴും കടലമാവും അതുപോലെ അരിപ്പൊടിയൊക്കെ വെച്ചിട്ടുണ്ടാക്കണേനൊരു വെറൈറ്റി ആയിട്ടാണ് കേട്ടോ നമ്മൾ റവ വെച്ചിട്ടുണ്ടാക്കണത്. കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇന്ന് ഉണ്ടാക്കി കഴിക്കുന്ന ടൈമിൽ ഇത് റവ വെച്ചിട്ടാണ് ഉണ്ടാക്കണതെന്നുള്ളത് നമുക്ക് ഉണ്ടാക്കിയിട്ടുള്ളതെന്ന് നമുക്കറിയാനൊന്നും പറ്റില്ല കേട്ടോ. അപ്പോൾ അത്രക്കും നല്ല ടേസ്റ്റായിട്ടുള്ള ഒരു വട തന്നെയാണ് കേട്ടോ. അങ്ങനെ നമ്മളിത് റവയൊക്കെ നല്ലോണം വെള്ളമൊക്കെ വറ്റി കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുക. അങ്ങനെ പാത്രത്തിലേക്ക് മാറ്റിയിട്ട് ഇത് ചൂടാറണം കേട്ടോ. ചൂടാറിയിട്ട് വേണം നമുക്ക് കൈ കൊണ്ട് കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് ചൂടാറാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക. അതിൻ്റെ ഇടയിൽ നമുക്കിതിന് പറ്റിയ നല്ലൊരു ചമ്മന്തി ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ ഞാൻ ചൂടാറി കഴിഞ്ഞിട്ട് അപ്പോൾ ചൂടാറി കഴിഞ്ഞതിൻ്റെ ശേഷം നമ്മൾ കുഴച്ചെടുക്കാൻ വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയതാണ് കേട്ടോ. ലേശം എണ്ണ കയ്യിലേക്കാക്കിയിട്ട് ഒരു രണ്ട് ടേബിൾ സ്പൂണോളം അരിപ്പൊടി ചേർത്തിട്ടാണ് കേട്ടോ കുഴച്ചിട്ട് ഇങ്ങനെ സെറ്റാക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് ഇത് ഈ രൂപത്തിലാക്കി അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു ചമ്മന്തി ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഒരു നാലല്ലി വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, രണ്ട് പച്ചമുളകും ഒരു സവോള ഇതുപോലെ കട്ട് ചെയ്തതും ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് കുറച്ച് മല്ലിയിലയും പാകത്തിനുള്ള ഉപ്പും ഒരു നുള്ളു പുളിയും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി തേങ്ങ ചേർക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിലേക്ക് കുറച്ച് തേങ്ങയും കൂടി ഇട്ടിട്ട് അരച്ചെടുക്കാം. അപ്പോൾ തേങ്ങ ചേർത്ത് അരക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾക്കിതിൽ കടുകൊക്കെ പൊട്ടിച്ച് താളിച്ച് ഒഴിച്ച് കൊടുക്കണം. അപ്പം ഇങ്ങനത്തെ ഒരു ചമ്മന്തിയാണെങ്കിൽ കടുകിൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ. എന്നാൽ സംഭവം നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇത് കട്ടിയായിട്ട് നമ്മൾ ചമ്മന്തി എടുക്കണതിനെക്കാട്ടിയും ലേശം വെള്ളം ഒഴിച്ചിട്ട് ലൂസാക്കി എടുക്കണത് കുറച്ച് നന്നായിരിക്കും കേട്ടോ. അപ്പോൾ ഇതേ ഞാൻ കട്ടിക്കാണ് അരച്ചിട്ടുള്ളത്. ഇനി കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഞാനിത് കഴിക്കണ ടൈമിൽ ലൂസാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ചമ്മന്തി അവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇനി നമ്മളിത് ഇങ്ങനെ റൗണ്ടാക്കിയിട്ട് നടുവിലൊരു ഇതാക്കി ഒരു കുഴി ആക്കിയിട്ട് വെച്ചിട്ടുണ്ട് വടയുടെ രൂപത്തിൽ. അത് നല്ല ചൂടായ എണ്ണയിലേക്ക് ലോ ഫ്ലെയിമിൽ ആക്കണ്ട, ഫുള്ളിൽ തന്നെ വെച്ചിട്ട് നമുക്കിത് ഇട്ട് കൊടുക്കാം. അങ്ങനെ ഒരു സൈഡ് ആകുന്ന ടൈമിൽ നമുക്കിത് തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ട് എടുക്കണ്ട ആ ഒരു പണി ഉള്ളൂ കേട്ടോ. അങ്ങനെ അത് ഒരു സൈഡായപ്പോൾ ഞാൻ തിരിച്ച് വിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലൊരു ഗോൾഡൻ കളറ് കളറായിട്ട് വരും കേട്ടോ. ആ ഗോൾഡൻ നിറമായിട്ട് വരുന്ന ടൈമിൽ നമുക്കിത് വേറെ പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ നല്ല എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു റവ വെച്ചിട്ടുള്ള നല്ലൊരു മൊരിഞ്ഞ വടയാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.